Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ്. സാറ്റർഡേ നമ്മളൊന്ന് പുറത്തിറങ്ങി, ഈ ചൂട് കാലത്ത് ഒന്ന് പുറത്തിറങ്ങിയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ചെന്നൈയിൽ ഈ മെയ് മാസം എന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്തൊരു സമയമാണ്. നമുക്ക് സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് എല്ലാവരും പുറത്തിറങ്ങാനായിട്ട് ഒരു കിട്ടുന്ന അവസരമാണ്. പക്ഷേ പുറത്ത് പോകാനായിട്ടുള്ളൊരു ഒരു സാഹചര്യം ഭയങ്കര കുറവാണ്. നമ്മൾ സാധാരണ ബീച്ചിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമ്മളാകെ ടയേർഡായി പോകും. അപ്പോൾ നമുക്ക് ഏക ശരണം മാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഒന്ന് മാളിലേക്കാണ് ഇറങ്ങുന്നത്. ഫിനിക്സ് മാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. വായോ.
അമ്മ അമ്മ ദോശ.
കഴിക്ക് പാറു, ചിക്കൻ കൊടുക്കോ.
പത്തല്ല.
ഉം, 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 ഉം. എന്നാടി?
അല്ല,
ഉം, കേട്ടോ, പോടാ.
കുത്തിട്ട് പോവാ.
ചിക്കൻ നോക്കി, ഇത് തന്നെ നോക്കി, കണ്ടോ?
തെറ്റ് വേണ്ട,
ഉം, ഇതാ.
നന്നിട്ട് വേണ്ട.
ആ താഴെ ഇരിക്കാത്. റൈസ് കഴിച്ചു കുറച്ച്.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കഴിച്ചിട്ട് പോവാം. മാളിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് കോർട്ടിൽ കഴിക്കാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയുമാണ്. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഫുഡ് ചിലപ്പോൾ കിട്ടുമെന്ന് വരില്ല. ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. ശരിക്കും ഞാൻ നമ്മുടെ ലുലു മാളിലൊക്കെ പോകുമ്പോഴും വേറെ എവിടെ പോകുമ്പോഴും എനിക്ക് ഇത്രയും തിരക്കും ഒന്നും ഫുഡ് കോർട്ടിൽ ഫീൽ ചെയ്യാറുണ്ടെങ്കിലും നമ്മുടെ ഫിനിക്സ് മാളിലെ ഫുഡ് കോർട്ടിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ അത് കൺജസ്റ്റഡ് ആയിട്ടാണ് തോന്നിയേക്കണേ. പല പല സെക്ഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നിറയെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉള്ള ആ ഒരു ഏരിയ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പം മിക്കവാറും ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാതെ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് അങ്ങോട്ട് കയറാറ് കേട്ടോ. പിന്നെ ചില ജസ്റ്റ് ഒരു സ്നാക്കോ കോഫിയോ അങ്ങനെയൊക്കെ മാത്രമാണ് അവിടെ നിന്ന് കഴിക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ മാളിലേക്ക് വന്നപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്ത് മേളിലാണ് കേട്ടോ ഒന്ന് കുറേ കറങ്ങിയിട്ടാണ് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് ആ ലിഫ്റ്റിൽ കയറി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഷോപ്പേഴ്സ് അല്ല ഹോം സ്റ്റോപ്പ് കണ്ടു. ഹോം സ്റ്റോപ്പ് കണ്ടപ്പം ഞാൻ ചുമ്മാ ഒന്ന് കയറി. എനിക്ക് അവിടെ വരുമ്പോഴേക്കും ഒരു വലിച്ചിൽ വരും അകത്തേക്ക്. ഹോം സെൻറ്ററും അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എനിക്ക് വാങ്ങിച്ചു കൂട്ടാനായിട്ടല്ല, ജസ്റ്റ് വിൻഡോ ഷോപ്പിങ്ങിനാണ്. എന്നാൽ പോലും എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമോ ആശ്വാസമോ അങ്ങനെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കിച്ചണിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരിതാണ്. പിന്നെ നമുക്കൊരു ഐഡിയയും കിട്ടും, പുതിയ പുതിയ സാധനങ്ങളിലൊക്കെ നമുക്ക് അറിയാനും പറ്റും. അപ്പം ഞാൻ വാങ്ങിയില്ലെങ്കിൽ പോലും ഞാനിവിടെയൊക്കെ കയറാൻ താല്പര്യമുള്ള ഒരാളാണ്. അങ്ങനെ ഞാനിങ്ങനെ എനിക്ക് ഒരു കോഫി മഗ് രണ്ടെണ്ണം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് സാധാരണ ചായ കുടിക്കാനായിട്ട് ഒരു ആറെണ്ണത്തിൻ്റെ സെറ്റ് അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും നമുക്ക് ഡെയിലി ചായ കുടിക്കാനായിട്ട് ഒന്ന് മാറി മാറിയൊക്കെ കുടിക്കാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കും കേട്ടോ, രണ്ടെണ്ണം എനിക്കും ഷൈച്ചേട്ടനും. അപ്പോൾ ഇന്നിപ്പം ഞാൻ അങ്ങനൊരു ഉദ്ദേശം എനിക്ക് മനസ്സിലുണ്ട്. പിന്നെ എനിക്ക് ഈ വലിപ്പമൊക്കെ നമുക്ക് കുടിക്കാനായിട്ടുള്ള ഒരു പാകത്തിന് തന്നെ വേണം, അല്ലാതെ ഒരുപാ ഒരുപാട് വലിയ മഗ്ഗൊന്നും നമ്മൾ അങ്ങനെ ഒരു അത്രയൊന്നും ചായയൊന്നും കുടിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ആ പറ്റുന്ന ഒരു വലിപ്പത്തിലൊക്കെ ഞാൻ നോക്കിയിട്ടൊക്കെ വാങ്ങിക്കാറുള്ളൂ. ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. എനിക്ക് മനസ്സിന് ഇണങ്ങിയ സാധനം വാങ്ങിച്ചാൽ മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ, അത് എന്തായാലും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. അതൊക്കെ മന ഇപ്പം എനിക്കിങ്ങനെ ഭയ ഒറ്റ നോട്ടത്തിൽ ചില സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഇണങ്ങിയ സാധനമാണ്, വില കൊണ്ടും എന്നാൽ ക്വാളിറ്റി കൊണ്ടുമൊക്കെ ഇണങ്ങിയതാണെങ്കിൽ ഞാനത് പയ്യെ പൊക്കൂട്ടോ, പിന്നെ വേറെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് കയറില്ല. അപ്പോൾ ഇവിടെയും ഞാൻ ഒന്ന് രണ്ട് സാധനം അങ്ങനെ കണ്ടപ്പം എനിക്കൊരു സാധനം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ഞാൻ ഷൈച്ചേട്ടനോട് പറഞ്ഞു, ഷൈച്ചേട്ടാ ഇതിൻ്റെ വിലയൊക്കെ ഏകദേശം ഓക്കെയാണ്, ഞാനിത് എടുക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ അടുത്തൊരു vlog ഇൽ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ദാ ഇതുപോലെ ഹലോ കിറ്റി അതിൻ്റെ ഈ ഇതുപോലൊരു പ്ലേ ഏരിയ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂള് ഇപ്പം അടച്ചേക്കുവാണല്ലോ, അപ്പോൾ അതിൻ്റെ പിള്ളേരൊക്കെ വരുമ്പോൾ ഒരു കൗതുകത്തിനാണ്. പക്ഷേ ഇതേ ഇതേപോലത്തെ കരച്ചിലും ബഹളമാണ് ഇപ്പോൾ പിള്ളേർ അവിടെ നടത്തിക്കൊണ്ടിരിക്കണേ. കാരണം ഇത് ഓപ്പൺ ആക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ പാറുവിന് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ടായിരുന്നു കരച്ചിൽ. അത് ഓപ്പൺ അല്ല, അവിടെ സെക്യൂരിറ്റി ഗാർഡ് അങ്ങോട്ട് തലങ്ങും വിലങ്ങും നടക്കുകയാണ്, പിള്ളേർ ആരെങ്കിലും അതിക്രമിച്ച് കയറണുണ്ടോ നോക്കിയിട്ട്. ഇവളും താഴെ പോയിട്ട് കുറേയൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ നിന്നൊക്കെ നോക്കിയിട്ടോ. സെക്യൂരിറ്റി വന്ന അപ്പം അപ്പം എല്ലാവരെയും അവിടെ നിന്ന് മാറ്റുവാണേ. അപ്പോൾ കൊച്ചിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ട്രെയിനിൽ കയറ്റി. ട്രെയിനിൽ കയറ്റിയിട്ടും ആളുടെ മുഖമൊന്നും ശരിക്കൊന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിക്കണമൊന്നുമില്ല. ഞാനൊന്ന് വീഡിയോയിലൊന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ട് വലിയ മൈൻഡൊന്നും ഇല്ലാതെ ഭയങ്കര പോസിലിരിക്കുകയായിരുന്നു കേട്ടോ പാറു. പിന്നെ ഞാനങ്ങനെ അധികം ശല്യപ്പെടുത്താനും നിന്നില്ല, അവൾക്ക് ദേഷ്യം വരും. അങ്ങനെ ഇതാ ഞാൻ വിളിച്ചിട്ടൊക്കെ പയ്യെ മുഖഭാവം ഒന്നും ഒരു ഒരു എന്താ പറയുക, ഒരു പ്രസന്നതയില്ല മുഖത്തിന്. അവളുടെ മനസ്സിലിപ്പോഴും ആ അത് തന്നെയാണ് കേട്ടോ, അതിൽ കയറാൻ പറ്റിയില്ല എന്നുള്ളൊരിതാണ്. പിള്ളേരല്ലേ, അപ്പോൾ അതുങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അതിങ്ങനെ മനസ്സിൽ കിടക്കുമല്ലോ കുറച്ച് നേരത്തേക്ക്. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ ഷൈച്ചേട്ടൻ ദാ താഴെ നിന്ന്, അപ്പോൾ ഷൈച്ചേട്ടനോട് കയറാൻ പറഞ്ഞതാണ് ഞാൻ. അപ്പം വേണ്ട, നീ തന്നെ കയറിക്കോളാൻ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മാക്സിൽ വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ മാക്സിൽ ഷൈച്ചേട്ടന് ഒരു ടീഷർട്ടൊക്കെ നോക്കി വന്നതാണ്. എനിക്കൊന്നും ഞാൻ ആ സെക്ഷനിലേക്ക് പോയേ ഇല്ല. അപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. ഈ ഫിനിക്സ് മാളിലെ മാക്സ് അത്യാവശ്യം അത്യാവശ്യം കളക്ഷൻ ഉണ്ടാവും അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കും ഉണ്ടായിരുന്നു. ബില്ലിംഗ് കൗണ്ടറിലൊക്കെ നല്ല അന്യായ ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാറു ദാ ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇവിടെ വരുമ്പോൾ എപ്പോഴും അത് കാണാറുണ്ട്. ഇവൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അവൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാനൊട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അവൾ ഇങ്ങനെ ആ കറക്റ്റായിട്ടത് കൊണ്ടുപോയി ചെയ്യുമെന്ന്. അപ്പം എനിക്ക് നല്ല സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Wow Paru, very good, very good Parma. ഇന്ന് ശരിക്കും ഒരു ഷോപ്പിംഗ് ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. ഇന്ന് ഷൈച്ചേട്ടനാണ് നറുക്ക് വീണതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എല്ലാ സാധനങ്ങളും ഷൈച്ചേട്ടനാണ് കേട്ടോ വാങ്ങിച്ചത്. ഞങ്ങൾക്കങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല എന്ന് തന്നെ പറയാം. ഷൈച്ചേട്ടന് ഫോസിലിൻ്റെ ഒരു വാച്ച് നേരത്തെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഗിഫ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മളിവിടെ സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ അത് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റിയില്ല. അവർ ആ വാച്ചിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ൻ്റെ ഒരു കൂപ്പൺ നമുക്ക് തന്നു. അത് അവർ റെഡീം ചെയ്യാമായിരുന്നു. പക്ഷേ അത് ഫോസിലിൽ നമുക്ക് ഡയറക്റ്റ്, ഇത് ഫോസിലിൻ്റെ ഷോറൂമാണേ, അവിടെ പറ്റില്ല, ആ സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ പറ്റുള്ളൂ. അവരുടെ സർവീസ് ചെയ്യുന്ന അതിൻ്റെ ഷോറൂമിൽ വാച്ച് സെയിൽസിനുണ്ട്. അപ്പോൾ ഫോസിലുണ്ട്, കുറേ ബ്രാൻഡുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന ഫോസിലിൻ്റെ വാച്ച് അത്ര ഇഷ്ടപ്പെട്ടില്ല കളക്ഷൻ ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മളവിടുന്ന് വേറൊരു വാച്ച് വാങ്ങിച്ചിട്ടോ, ഷൈച്ചേട്ടൻ തന്നെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ വന്നപ്പം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ല വാങ്ങിച്ചത്, വേറെ കുറച്ച് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഷൈച്ചേട്ടൻ അങ്ങനെ വലിയ ബ്രാൻഡ് അങ്ങനെ മാത്രമേ ഉപയോഗിക്കുള്ളൂ അങ്ങനെയുള്ള ഒരാളെ അല്ല കേട്ടോ. പക്ഷേ ആ വാച്ച് ഷൈച്ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫോസിലിൻ്റെ ഒരു വാച്ച് ഇല്ലാതെ വന്നപ്പോൾ ആൾക്ക് ആ ആ വാച്ച് ശരിക്കും മിസ് ചെയ്തു. അതിന് അതുകൊണ്ട് കൂടിയാട്ടോ അത് വാങ്ങിച്ചത്. അപ്പോൾ അത് ഭയങ്കര എനിക്കും അതൊരു ഹാപ്പി ആയിരുന്നു അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പം. അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവർ പറഞ്ഞു, പോവല്ലേ, മദേഴ്സ് ഡേയുടെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചോക്ലേറ്റും കൂടെ തന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഷൈച്ചേട്ടൻ നോക്കിയിട്ട് പിന്നെ വാങ്ങിയില്ല. അപ്പോൾ എനിക്ക് അത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. പാറു ആ ചോക്ലേറ്റിൻ്റെ കവറ് വിടാതെ പിടിച്ചേക്കുവാണ്, അവൾക്ക് എന്താ സാധനം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്താ അത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുവാണേ. ഇപ്പം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നു. ശരിക്കും നമ്മൾ ഇപ്പോൾ അങ്ങനെ മൂന്ന് പേരും കൂടെ നടക്കുന്ന ആ ഒരു ഇത് ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം ചിലപ്പം ഫാമിലിയിൽ എല്ലാവരും നാട്ടിലുണ്ടാവണമെന്നില്ല, ചിലപ്പം അതിന് പുറത്തിറങ്ങി അങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സമയമുള്ള ആൾക്കാരാവണമെന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം നാട്ടിലില്ല ഒരാൾ, സ്പൗസ് ഒരാളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാവർക്കും അവരെ മിസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ എൻജോയ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതും ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. വേറൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ലൈഫിലുണ്ടെങ്കിലും അവർക്കതിൻ്റെ വാല്യൂ ഒന്നും ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നൊരു കൂട്ടരും കൂടെ ഉണ്ട്. എന്തൊക്കെയോ തിരക്കുകളിൽ ഫാസ്റ്റ് ലൈഫിൽ പോയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് എന്താണെന്നുള്ള എൻജോയ് ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക, ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷങ്ങൾ കണ്ടെത്തുക, നന്നായിട്ട് മുന്നോട്ട് പോവുക, ഫാമിലിക്ക് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much. Bye bye.